ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, ആനശല്യം അതിരൂക്ഷമായ ഒരു മേഖലയാണല്ലോ ഇത്. എന്തുകൊണ്ടായിരിക്കും ഇത്ര അധികം ആനകൾ ആ പ്രദേശത്തുള്ളത്? ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ശാസ്ത്രീയമായ കാര്യങ്ങൾ നമുക്ക് ലഭ്യമാണോ?
ആ മോത്തി, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ആനകളുള്ള ഒരു സ്ഥലമാണ് മലയാറ്റൂർ ഡിവിഷൻ. അതിലൊന്നാണ് ഈ kuttampuzha എന്നത്. Kuttampuzhayയിലും പരിസര പ്രദേശങ്ങളിലും സമീപകാലത്ത് ആനകളുടെ എണ്ണം ആ കൂടി വന്നിട്ടുണ്ട് എന്നാണ് ഈ സമീപവാസികളെല്ലാം തന്നെ പറയുന്നത്. അവരുടെ അനുഭവത്തിൽ നിന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് വർഷമായിട്ടാണ് ഇത്തരത്തിൽ ആനശല്യം ആ കൂടുതലായി വരുന്നത് എന്നതും ഈ നാട്ടുകാർ പറയുന്നു. ഇപ്പോൾ ഏത് സമയത്തും ഈ മേഖലയിലൊക്കെ ആനയെ കാണാൻ കഴിയുമെന്നതാണ്. അതായത് ആ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ആനകളെ കാണാൻ കഴിയുമെന്നതാണ് ഇവിടുത്തെ ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന ഒരു ഘടകമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവർക്ക് വലിയ ആ ഭീതിയോടുകൂടി തന്നെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഇത്രയധികം ജനരോഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഈ രാവിലെയൊക്കെ ഇവിടെ ആന വരാറുണ്ടോ? എങ്ങനെയാണ്?
രാവിലെ എന്നല്ല, ഇവിടെ ഏത് സമയത്തും ആനയുണ്ട് ഈ കാട്ടി കാട്ടിക്കട. ഇതിലെ മനുഷ്യനും കൊച്ചു പിള്ളേർ, ഇതുപോലെയുള്ള കൊച്ചു പിള്ളേർ സഹിതം ഇതിലെ പഠിക്കാനൊക്കെ ആയിട്ട് പോകുന്ന, പണി പണിയെടുക്കാനും ഒക്കെ പോകുന്ന സ്ഥലം അത്.
നേരത്തെയൊക്കെ രാത്രികാലങ്ങളിൽ ഈ വെയിൽ വന്നു കഴിഞ്ഞാൽ ആനയെ കാണില്ലായിരുന്നല്ലോ. ഇപ്പോൾ അതും മാറിയോ?
അങ്ങനെയില്ല, ഇപ്പം എല്ലാം പകൽ സമയത്തും ഉണ്ടാവും, ഏത് സമയത്തും ഉണ്ടാവും ഇതിലെ ആന.
വലിയ കൂട്ടമാണോ?
വലിയ കൂട്ടമുണ്ട്, ഒറ്റയായിട്ട് നടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. അതെ,
എണ്ണം കൂടിയോ ഈ പ്രദേശത്ത് ആനയുടെ?
ആന ഇപ്പം ഈ പ്രദേശമല്ല, എല്ലാ മേഖലയിലും ആന എണ്ണം കൂടിയേക്കണ. കാട്ടിൽ ആന വരുത്തു, മനുഷ്യൻ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പം.
അതെ, ആനയുടെ എണ്ണം കൂടി മനുഷ്യന്റെ ജീവ എണ്ണം കുറഞ്ഞു. അതാണ് ഇപ്പൊ ഇവിടെ ഈ ഈ ലോകത്ത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതങ്ങനെയാണ്. കാരണം ആനകൾ ഇഷ്ടം വരെ പെരുകിക്കോട്ടെ, കാരണം മനുഷ്യൻ ജീവിച്ചില്ലേലും ഈ ആർക്കും ഒരു ഇതുമില്ല, ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഒരു ഇതുമില്ല. കാരണം മൃഗങ്ങൾ എന്തോരം വേണേലും ഉണ്ടായിക്കോട്ടെ, എന്നാലും മനുഷ്യന് കുറഞ്ഞോണം. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇത്രയുള്ള കുഞ്ഞു പിള്ളേരൊക്കെ ഇതിലെ നടന്നു പോകുമ്പോ ഞങ്ങളൊക്കെ എന്ത് വിശ്വസിച്ചാണ് വീട്ടിലിരിക്കുന്നത്? ഇപ്പൊ പണിക്ക് പോകുന്ന കാരണവന്മാരാണല്ലോ അവര് എന്റെ മക്കളയ്യോ വീട്ടിലെത്തിയോ ഇല്ലയോ എന്ന് പോലുള്ള ഒരു പേടിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ പറഞ്ഞ രാത്രിക്ക് നടന്നു പോകുമ്പോഴാണേലും ഈ ഇത്രയും പോലും ഇല്ലാത്ത പിള്ളേർ വരെയാണ് ഈ ഇതുപോലെ കാട്ടിൽ നടന്നു പോകുന്നത്. ഈ വഴിക്കാണ് ഇനി പിള്ളേർ സ്കൂളിൽ പോകണമെങ്കിൽ എന്ത് വിശ്വസിച്ചാണ് ആ പിള്ളേർ സ്കൂളിൽ പോകുന്നത്? കാരണവന്മാർ എന്ത് ഇതിൽ വീട്ടിലിരിക്കും? പണിക്ക് പോകാതെ എന്തായാലും ഞങ്ങൾക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ല. ഈ പണിക്ക് പോകാതെ ഞങ്ങൾ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റുകാരായിട്ട് മറ്റു ഉദ്യോഗസ്ഥരായിട്ട് ഇന്നലെ വാഗ്ദാനം ചെയ്ത ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾക്ക് ചെലവിന് കൊടുത്തരുമോ? ഇന്നലെ പറഞ്ഞു കുഴി കുഴിക്കുമെന്ന് പറഞ്ഞു. എവിടെ കുഴിക്കുന്നു? കാരണം പുള്ളിനെ കുഴിച്ചിടാനുള്ള കുഴി കുഴിക്കുമെന്ന് അവർ പറഞ്ഞു. അതിന് അല്ലാതെ ഒരു ഇതിന് ഒരു മണ്ണ്, ഒരു തൂമ്പയ്ക്ക് ഒരു മണ്ണ് ഇവിടെ എവിടെയെങ്കിലും മാന്തി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടില്ല. കാരണം പുള്ളിനെ കുഴിച്ചിടാനുള്ള കുഴി കുഴിക്കുമെന്നാണ് അവർ ഇന്നലെ അത് പറഞ്ഞിട്ട് പോയത്. അല്ല ഒരു തീരുമാനം. ഇന്നലെ രണ്ട് മണിക്ക് പോലീസുകാരുടെ കയ്യിൽ ആ അവരുടെ കയ്യിലേക്ക് ആ ബോഡി കിട്ടിയോടുകൂടി അതിൻ്റെ ആ ചൂടെല്ലാം പോയി. കാരണം അതും ഒരു ഇതില്ലാണ്ടായി പോയി. ഇനിയിപ്പം വേണമെങ്കിൽ നിങ്ങൾ ജീവിച്ചോ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് ഇന്നലെ ഉദ്യോഗസ്ഥന്മാർ ആ ഇത് പറഞ്ഞത്. ഒരു വാഗ്ദാനം, വാക്കിലൊരു വാഗ്ദാനം വന്നിട്ട് യാതൊരു ഒരു കാര്യമില്ല. പ്രവൃത്തിയിലൂടെ കാണണം. അല്ലാതെ ഇവര് ഈ ആന മൃഗങ്ങൾക്ക് വേണ്ടി മാത്രം ഇവരെന്തിനാ ജീവിക്കുന്നത്? ഈ മൃഗങ്ങളാണ് ഇവർക്ക് ചെലവ് കൊടുക്കുന്നത്. ഞങ്ങളെ നികുതി പിരിച്ചിട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഈ പറഞ്ഞ ഫോറസ്റ്റുകാർക്കാണേലും മന്ത്രിക്കാണേലും എം എൽ എക്ക് ആർക്കാണേലും ഞങ്ങളുടെ നികുതി പിരിച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്. വണ്ടി ഓടിക്കുന്നവരും കൂലിപ്പണി എടുക്കുന്നവരെല്ലാം നികുതി പിടിച്ചിട്ടാണ്. അല്ലാതെ ഈ മൃഗങ്ങളായി കുരങ്ങായിട്ട് ആനയായിട്ട് ഒന്നും കൊണ്ട് കൊടുത്തിട്ടല്ല ഇവർ ജീവിക്കുന്നത്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നത്. ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാവരുടെയും മക്കൾക്കും എന്തെങ്കിലും ഒരു മുള്ളു കുത്താനുള്ള എന്തെങ്കിലും ഇതുണ്ടോ? അവർക്കാർക്കും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളുടെ മക്കൾ മാത്രമേ ഉള്ളൂ ഇതുപോലെ അനുഭവിക്കുന്നത് ഈ ലോകത്തുള്ളത്. കാരണം അവരെ എല്ലാ മക്കളും നല്ല സുരക്ഷിതമായിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് അവർക്കൊരു യാതൊരു പ്രശ്നമില്ല. അവർക്കൊരു വാക്കും കൊണ്ട് പറഞ്ഞ ഒരു വാക്കിൽ മാത്രമേ ഉള്ളൂ. അത് പോയി കഴിഞ്ഞാൽ അവർക്കത് തീർന്നു. പിന്നെ ഞങ്ങളാണ് അനുഭവിക്കുന്നത്, ഞങ്ങളുടെ മക്കളും ഞങ്ങളാണ് അനുഭവിക്കുന്നത്.
ഇവിടെ ഈ സ്ഥിരമായി വാഗ്ദാനം ലഭിക്കാറുണ്ട്, കമ്പിവേലി സ്ഥാപിക്കുമെന്നൊക്കെ പറഞ്ഞ്. എന്താ നിങ്ങൾ ഇപ്പോഴും ഇതിനെയൊന്നും വിശ്വാസത്തിലെടുക്കാത്തത്? കാരണം?
അവർ കാണിക്കുന്ന പ്രവൃത്തി അതായതുകൊണ്ട്. അവർ വാഗ്ദാനങ്ങൾ ഒരുപാട് നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ആരും പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടില്ല. കാരണം എന്നാ വെച്ചാൽ ഇവിടുന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് പോകണമെങ്കിൽ രണ്ട് കിലോമീറ്റർ ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെ ഇപ്പം ഞങ്ങൾ വൈകിട്ട് മെഡിക്കലൊക്കെ വരുവാണെങ്കിൽ തന്നെ ആന ആന തട്ടി എന്നും ആന തട്ടി വരാറുള്ളത്. അവിടെ ഞങ്ങൾക്ക് ലൈറ്റ് ഇട്ട് തരാൻ പറഞ്ഞിട്ട് പോലും ഇതുവരെയായിട്ടും നടന്നത് ഒരു ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങളിത് എന്നും ആവശ്യപ്പെടുക, പൊതുജനങ്ങൾ ഫുള്ളും ആവശ്യപ്പെടുന്ന കാര്യമാണ്. പിന്നെ ഒരു മെഡിക്കൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഫോറസ്റ്റിലുള്ള ഷൈൻ സാർ എന്ന സാറ് എത്ര പാതിരാത്രിയാണെങ്കിലും നമ്മളെ കൊണ്ടുവിടും. അതിപ്പോൾ വണ്ടി ഇല്ലെങ്കിൽ പോലും സ്കൂട്ടിക്കാണെങ്കിലും നമ്മളെ കൊണ്ടുവിടും. അത്ര ഉത്തരവാദിത്തമുള്ളൊരു സാറാണ്. ആ സാറുള്ളത്രയും കാലം ഞങ്ങൾക്ക് സേഫായിട്ട് പോയിട്ട് വരാം. കാരണം നമ്മൾ അതുപോലെ സ്നേഹ പൊതുജനങ്ങളോട് നല്ല സഹകരണമുള്ളൊരു സാറാണ്. ആ പിന്നെ പ്രത്യേകിച്ച് ഞാനും വണ്ടി ഓടിക്കുന്ന ഒരാളാണ്, ഓട്ടോ ഓടിക്കുകയാണ് പത്ത് പതിമൂന്ന് വർഷമായിട്ട്. അപ്പം ഇത് കണ്ട് കണ്ട് നമുക്കതൊരു ശീലമായിപ്പോയി. ഇപ്പം ആനയും പേടിയില്ലാത്തൊരു അവസ്ഥയായി മാറിയേക്കുവാ. കാരണം എപ്പോഴും കാണാം, പകലും കാണാം, സന്ധ്യയ്ക്കും കാണാം, രാത്രിയിലും കാണാം.